ഗോമൂത്രത്തിന് ഔഷധ ഗുണമുണ്ടെന്നും തൻ്റെ അച്ഛന് അസുഖം ബാധിച്ചപ്പോൾ ഗോമൂത്രം കുടിച്ചുവെന്നും പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പനി സുഖപ്പെട്ടു എന്നും Chennai I I T director V Kamakoti പറഞ്ഞത് വിവാദമായിരിക്കുകയാണല്ലോ. ഹിന്ദുത്വ ആശയം പ്രചരിപ്പിക്കുകയാണ് I I T director ചെയ്യുന്നതെന്നും അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നും Doctors Association for Social Equality General Secretary Doctor G R Ravindranath ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ചെന്നൈയിൽ നടന്ന ഒരു ഗോപൂജ ചടങ്ങിൽ വെച്ചാണ് കാമകോടി തൻ്റെ പരാമർശം നടത്തിയത് എന്നതിനാൽ ഹിന്ദുത്വ ആശയ പ്രചാരണം അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമായിരിക്കാം. ആടുപൂജയും എരുമപൂജയും ഒട്ടകപൂജയും ഒന്നും നടത്താതെ ഗോപൂജ മാത്രം നടത്തുന്നതിൽ മത താൽപര്യം കണ്ടേക്കാം. ഹിന്ദുത്വ ആശയങ്ങൾ സവർക്കർ എസൻഷ്യൽസ് ഓഫ് ഹിന്ദുത്വ എന്ന പുസ്തകത്തിലൂടെ വിളംബരം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ്. എന്നാൽ സുശ്രുതനും ചരകനും വാഗ്ഭടനും ഒക്കെ ഗോമൂത്രം ഉൾപ്പെടെ എട്ട് മൃഗമൂത്രങ്ങളുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞത് സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പാണ്. അതിനാൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള ഹിന്ദുത്വ പ്രചാരണത്തിന്റെ ഭാഗമായല്ല ആയുർവേദ ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടത് എന്ന് വ്യക്തമാണ്. അമേരിക്കൻ പേറ്റന്റ് ഓഫീസ് ഗോമൂത്രത്തിൽ നിന്നുള്ള പല ഉൽപ്പന്നങ്ങൾക്കും പേറ്റന്റ് നൽകിയിട്ടുണ്ട്. അവയിൽ ആന്റി ഇൻഫെക്റ്റീവ് ഏജന്റുകൾ, ആന്റി ക്യാൻസർ കോമ്പൗണ്ടുകൾ, ആന്റിബയോട്ടിക്സ്, ന്യൂട്രിയൻസ് എല്ലാം ഉൾപ്പെടുന്നു. ഈ പേറ്റന്റുകൾ നൽകിയിരിക്കുന്നത് Council of Scientific and Industrial റിസർച്ചിനാണ്. രോഗപ്രതിരോധത്തെ സഹായിക്കുന്നു എന്ന നിലയിലാണ് ഈ പേറ്റന്റുകൾ നൽകിയിരിക്കുന്നത്. അഞ്ച് പേറ്റന്റുകൾ അമേരിക്കയ്ക്ക് നൽകിയതുപോലെ ചൈനയ്ക്കും ഒരു പേറ്റന്റ് നൽകിയിട്ടുണ്ട്. ഗോമൂത്രത്തിൻ്റെ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളും അണുനാശക ഫലവും കോശങ്ങളിലേക്ക് പ്രവേശിക്കാനുള്ള ശേഷിയും തെളിയിച്ചതിനാണ് പേറ്റന്റ് അനുവദിച്ചത്. മനുഷ്യമൂത്രത്തിൽ നിന്നും ക്യാൻസർ, ബ്ലോക്ക്, വന്ധ്യത, ചർമ്മരോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങൾ, അബോർഷൻ തുടങ്ങിയവയ്ക്കുള്ള മരുന്നുകൾ മോഡേൺ മെഡിസിൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മൃഗങ്ങളുടെയും മനുഷ്യൻ്റെയും മൂത്രത്തിൻ്റെ ഉൽപ്പാദന പ്രക്രിയ ഒന്നു തന്നെയാണ്. സസ്തനികൾ മാതൃ ഗർഭാശയത്തിൽ കടന്ന് കുടിക്കുന്ന അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ ഭൂരിഭാഗവും അതിൻ്റെ തന്നെ മൂത്രമാണെന്ന സത്യവും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. വിഭാഗീയമായ ഹിന്ദുത്വ ആശയ പ്രചാരണത്തിനു വേണ്ടി ഗോമൂത്ര ഗുണങ്ങളെ ഉപയോഗപ്പെടുത്തുന്നത് പോലെ അധിക്ഷേപാർഹമാണ് ശാസ്ത്രീയ തെളിവുകളെ അംഗീകരിക്കാതെ ശാസ്ത്രത്തിൻ്റെ പേരിൽ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നത്. മതപരമായ എല്ലാ സങ്കുചിത ലക്ഷ്യങ്ങൾക്കും അതീതമായി മൂത്രത്തിൽ നടന്ന ഏറ്റവും പുതിയ ശാസ്ത്രീയ ഗവേഷണ ഫലങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ ജനങ്ങൾക്ക് നൽകാൻ ഗവൺമെൻറ് തയ്യാറാകണം എന്നാണ് Water of Life Foundation Kerala ആവശ്യപ്പെടുന്നത്. മൂത്രത്തിൻ്റെ ഔഷധ ഗുണത്തെ നിഷേധിക്കാൻ ഇത്രമേൽ ഔത്സുക്യം കാണിക്കുന്ന ഡോക്ടർ രവീന്ദ്രനാഥിനെ പോലുള്ളവർ മലത്തിൻ്റെ ഔഷധ ഗുണം അംഗീകരിക്കുന്നു അംഗീകരിക്കുന്നവരാണ്. ഫീക്കൽ മൈക്രോബയോട്ട ട്രാൻസ്പ്ലാന്റ് എന്ന മലചികിത്സ മോഡേൺ മെഡിസിൻ അംഗീകരിച്ചിട്ടുള്ളതാണ്. ചൈനയിൽ ആരോഗ്യമുള്ള ആളുടെ മലം വെള്ളത്തിൽ കലക്കി കുടിച്ച് ഉദരരോഗങ്ങൾ മാറ്റുന്ന പാരമ്പര്യമുണ്ടെന്ന് കേരളത്തിലെ പ്രസിദ്ധനായ ഒരു മലചികിത്സകൻ തുറന്നു പറയുന്നത് കേട്ടിട്ടുമുണ്ട്. നന്ദി.